നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ പുതുതായി തുടങ്ങിയിരിക്കുന്ന tarot love energies WhatsApp ചാനലിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളും അതിലുണ്ട്. ദയവായി കയറി നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതുണ്ടോ? ഈ ഒരു തലക്കെട്ട്, ഈ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് വായന ചെയ്യാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട്. വളരെ സ്വസ്ഥമായിട്ടും സ്വസ്ഥതയോടുകൂടി വേണം ഈ വായന കാണാൻ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇന്നത്തെ ഊർജത്തിൽ ലഭിച്ചിട്ടുള്ളത് വളരെയധികം സംഘർഷഭരിതമായിട്ടുള്ള സാഹചര്യങ്ങളാണ് നമുക്കേറെ കൂടുതൽ കാണുവാനായി പറ്റുന്നത്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ വേണ്ടിയിട്ട് തന്നെ വർഷങ്ങളായി, ചിലർ മാസങ്ങളായി, ആഴ്ചകളായി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ ഒരു സാഹചര്യം തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അത് മാത്രമല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനായിട്ട് സാധിക്കുന്നത് ഇവിടെ വളരെ നല്ല രീതിയിലുള്ള ഈശ്വര കടാക്ഷമുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഈശ്വര കടാക്ഷമുണ്ട് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെന്നും അതിനായി പ്രാർത്ഥിക്കുന്നുണ്ടെന്നും ഉള്ള രീതിയിലുള്ള കാർഡ്സാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിശക്തമായിട്ടുള്ള രീതിയിലുള്ള തിരിച്ചുവരവിലൂടെ തന്നെയാണ് നിങ്ങളെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി ഈ വ്യക്തി കാത്തിരിക്കുന്നത്. ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് എന്ന് പറയുമ്പോൾ തന്നെ യാതൊരു തരത്തിലുള്ള തടസ്സവും നിങ്ങൾക്കിടയിൽ ഇനി ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിർബന്ധം ഈ വ്യക്തിക്കുണ്ട്. കാരണം നിങ്ങൾ രണ്ടുപേരും തന്നെ റീയൂണിയനായി കഴിഞ്ഞ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയും നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വീണ്ടും സുരച്ചേർച്ചകൾ വന്ന് വളരെ പെട്ടെന്ന് തന്നെ ബ്രേക്കപ്പിലേക്ക് പോവുകയും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബന്ധം കൂടിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പോലും നിങ്ങളുടെ സുഹൃത്തുക്കളോടോ വീട്ടുകാരോടോ മറ്റുള്ളവരോടോ ഈ ഒരു പ്രണയബന്ധത്തെക്കുറിച്ച് വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി പറയുവാൻ സാധിക്കുന്നില്ല. കാരണം രണ്ടാഴ്ച മര്യാദക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ട് മാസത്തേക്ക് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളായിരിക്കും. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ യാതൊരു തരത്തിലുമുള്ള കോണ്ടാക്റ്റും ഉണ്ടായിരിക്കില്ല. അതിനുശേഷം വീണ്ടും നിങ്ങൾ ഒന്നിക്കുന്നു, വീണ്ടും സന്തോഷപരമായിട്ട് മുന്നോട്ട് പോകുന്നു, വീണ്ടും അതിൻ്റെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, വീണ്ടും സെപ്പറേറ്റഡ് ആകുന്നു. ഈ ഒരു അവസ്ഥ തന്നെയാണ് ഒരു സൈക്കിൾ പോലെ ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള സ്റ്റെബിലിറ്റിയോട് കൂടി നിങ്ങളിലേക്ക് തിരിച്ചു വരാനാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സ്ഥിരതയെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്.
സ്ഥിരത എന്ന് സ്ഥിരതയ എന്ന് സ്ഥിരത എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് മുഴുനീളമായി ജീവിതകാലം മൊത്തവും ജീവിതം പങ്കുവെച്ച് സന്തോഷത്തോടു കൂടി യാതൊരു തരത്തിലുള്ള വിള്ളലുകളും സൃഷ്ടിക്കാതെ സൃഷ്ടിക്കപ്പെടാതെ മറ്റുള്ളവർക്ക് യാതൊരു തരത്തിലും മറ്റുള്ളവരെ ആകർഷിക്കാതെ നിങ്ങൾ രണ്ടുപേരും മാത്രമായി ഒതുങ്ങുന്ന ലോകത്തിലേക്ക് പോകാനാണ് ഈ വ്യക്തി താല്പര്യപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ട് രാജ്യം തന്നെ വിട്ടുകളയാം എന്നിങ്ങനെയുള്ള പദ്ധതികളും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും ഇന്ത്യയിലാണ്, കേരളത്തിലാണെങ്കിൽ ഈ ഒരു സംസ്ഥാനം വിട്ടോ അല്ലെങ്കിൽ ജില്ല വിട്ടോ അല്ലെങ്കിൽ രാജ്യം വിട്ടോ പോകാമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത്രമാത്രം പ്രൈവസി ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇവിടെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്നുമെല്ലാം കരകയറി വരവെത്ര ചിലവെത്ര എന്നുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിനനുസരിച്ച് ഒതുങ്ങി ജീവിക്കുവാനാണ് ഈ വ്യക്തി ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു പലവരെയും അധികം അടുപ്പിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. വേറെ റിലേറ്റീവ്സ് ഉണ്ടാകാം, ബന്ധുമിത്രാദികൾ ഉണ്ടാകാം, പക്ഷെ അവരിൽ നിന്നുമൊക്കെ വളരെയധികം അകന്നാണ് ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത്. കാരണം നിങ്ങളും നിങ്ങളുമൊത്ത് വളരെയധികം സമാധാനപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് വഴിമാറി പോകാനാണ് ഈ വ്യക്തി താല്പര്യപ്പെടുന്നത്. ഈ പേഴ്സൺ പലപ്പോഴും ഇപ്പോൾ ഒറ്റയ്ക്കിരിക്കുന്നതായി കാണുന്നു. ഈ വ്യക്തിയുടെ മുന്നിലൂടെ പലതരത്തിലുള്ള സെലിബ്രേഷനും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സന്തോഷകരമായിട്ടുള്ള, ആനന്ദകരമായിട്ടുള്ള, സന്തോഷകരമായിട്ടുള്ള ആഘോഷങ്ങൾ, മറ്റുള്ളവരുമായിട്ട് ചിലവഴിക്കാൻ പറ്റുന്ന സുന്ദരമായ മുഹൂർത്തങ്ങൾ, ഇവയെല്ലാം വേണ്ട എന്ന് വെച്ച് ഈ വ്യക്തി ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെന്തിനാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഈ വ്യക്തി എല്ലാവരിൽ നിന്നും ഉൾവലിയുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഒരുപക്ഷെ മറ്റുള്ളവരെല്ലാവരെയും വിശ്വസിച്ച് സ്വന്തം വീട്ടുകാരെ പോലെ കണ്ട് ഈ പ്രണയബന്ധത്തെക്കുറിച്ച് മറ്റുള്ളവരായിട്ട് ചർച്ച ചെയ്ത് മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ടി വന്നതുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നാണ് ഈ വ്യക്തി വിശ്വസിക്കുന്നത്. അത് സത്യമാണ് എന്ന് തന്നെയാണ് കാർഡ്സിലൂടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി മറ്റുള്ളവരെ ഉൾപ്പെടുത്തിയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ വ്യക്തി ഇപ്പോൾ അറ്റൻഡ് ചെയ്യുന്നില്ല, അതിലേക്ക് പോകുന്നില്ല. ഒരുപക്ഷെ മറ്റുള്ളവർ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ടാകാം, ഇതെന്ത് സംഭവിച്ചു, എന്തു പറ്റി, എന്താണ് ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് എന്നിങ്ങനെയുള്ള നൂറായിരം ചോദ്യങ്ങൾ. പക്ഷെ അതിലേക്കൊന്നും യാതൊരു തരത്തിലുള്ള വ്യക്തതയും കൃത്യമായ ഉത്തരവും കൊടുക്കാതെ പരിപൂർണമായിട്ടും നിങ്ങളിലേക്ക് തന്നെ ചൂഴ്ന്നിറങ്ങാനാണ് ഈ വ്യക്തി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും രണ്ടുപേരും മാത്രമുള്ള ജീവിതം എത്ര മനോഹരവും സന്തോഷകരവും സമാധാനപ്രിയയുമായിരിക്കും എന്നാണ് ഈ വ്യക്തി വിശ്വസിക്കുന്നത്. ഈ വ്യക്തിക്ക് അറിയാവുന്ന വളരെ അടുത്ത സുഹൃത്തുക്കളെ മാത്രമേ ഈ വ്യക്തി ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ അവരോട് മാത്രമാണ് ഈ വ്യക്തിയുടെ അന്നെന്നുള്ള വിവരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, ചർച്ച ചെയ്യുന്നത്. അത് മാത്രമല്ല, നിങ്ങളിലേക്ക് മെസ്സേജ് ചെയ്യണം, നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ഉണ്ടാക്കിയെടുക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അത് പിന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ് കാണപ്പെടുന്നത്. നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി ഇത്രയും കാലമായിട്ടും കാത്തിരി കാത്തിരി കാത്തിരിക്കേണ്ടി വരുന്ന ഒരവസ്ഥയെ കുറിച്ച് ഈ വ്യക്തി നന്നായി ചിന്തിക്കുന്നു. കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾ യാതൊരു തരത്തിലും വേറെ ബന്ധത്തിലേക്ക് പോവുകയോ വേറെ വേറെ കണക്ഷൻസിലേക്ക് വഴിമാറി പോവുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വ്യക്തിയുടെ വരവിനായി തന്നെയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ വരവിനായി തന്നെയാണ് ഈ പേഴ്സണും കാത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഇമോഷണൽ പരമായിട്ടുള്ള ഫീലിങ്സ് തന്നെയാണ്. വികാരപരമായിട്ടുള്ള പല രീതിയിലുള്ള പല രീതിയിലുള്ള ചേർച്ചക്കുറവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം മറ്റുള്ളവരുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് നിങ്ങൾക്കിടയിൽ അങ്ങനെയൊക്കെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കരയുമ്പോൾ വിഷമിക്കുമ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കിയിരുന്നില്ല നിങ്ങളുടെ വികാരം. ഈ വ്യക്തി വിഷമിക്കുമ്പോഴോ സന്തോഷിക്കുമ്പോഴോ നിങ്ങളും അത് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങൾ പരസ്പരം വളരെയധികം ഇമോഷണൽ പരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം അറ്റാച്ച്മെന്റ് പുലർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് വളരെ വേഗത്തിൽ തന്നെ റീയൂണിയൻ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ മറ്റു പലവരുടെയും ചതിക്കുഴിയിൽ നിന്നും പുറത്തേക്ക് കടന്നു വന്ന് നിങ്ങളെ നെഞ്ചോട് ചേർക്കാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. കാരണം ഈ വ്യക്തി വിശ്വസിക്കുന്നത് ഏതൊരു സാഹചര്യത്തിലും ഈ വ്യക്തിയെ ഒരു കൈ കൊണ്ട് ഒരു കൈ ഉയർത്തിക്കൊണ്ട് സഹായിക്കാൻ എപ്പോഴും മനസ്സുള്ളവർ നിങ്ങൾ മാത്രമാണ് എന്നുള്ള സത്യമാണ് ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അധിക കാലമായിട്ട് ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഈ വ്യക്തിക്ക് വേണ്ടി മുഴുവനായിട്ട് പരിശ്രമിക്കുകയും അതിലേക്ക് സമർപ്പണം ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരേ ഒരു വ്യക്തി നിങ്ങളാണ് എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി വളരെയധികം സമീപനം പാലിച്ചുകൊണ്ട് നിൽക്കുകയാണ് എന്നുള്ള സത്യമാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ പോസിറ്റീവായി കാണപ്പെടുന്നത് പലതരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും വളരെയധികം പോസിറ്റീവായിട്ടുള്ള രീതികളാണ് കാര്യങ്ങൾ കാര്യങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിരിക്കാം, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിരിക്കാം. അതുപോലെ തന്നെ ഈ വ്യക്തിയും പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു സന്തോഷ വാർത്തയാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് സമാധാനം കിട്ടുക, എങ്ങനെയൊക്കെയാണ് സമാധാനപരമായി മുന്നോട്ട് പോവുക എന്നുള്ള ചിന്തയിൽ തന്നെയാണ് ഈ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രമാത്രം സമാധാനപ്രിയരാണ് എന്നുള്ള സത്യം ഈ കാർഡ്സിലൂടെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. സമാധാനം അത്രമേൽ ആഗ്രഹിച്ചു പോയി. കാരണം അത്രമാത്രം സമാധാനം കെടുത്തുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. അത് പലവരും അനാവശ്യമായി സൃഷ്ടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സം ആ ഒരു ആ ഒരു പാഠം ഉൾക്കൊണ്ട് തന്നെ ഈ വ്യക്തി അതിനനുസരിച്ച് ബുദ്ധിപൂർവമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് പ്രധാന തലക്കെട്ട്. ഇതിൽ ഒരുപാട് ഊർജ്ജങ്ങൾ വന്നു, വന്ന ഊർജ്ജങ്ങളെല്ലാം മാക്സിമം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നതിൽ തീർച്ചയായിട്ടും അർത്ഥമുണ്ട് അർത്ഥമുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. കാരണം കുറച്ച് വേദനകളിലൂടെ മാത്രമേ ഇവിടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് തന്നെയാണ് വഴിമാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏറെ കാലത്തെ പ്രയത്നമായിരിക്കാം, ഏറെ കാലത്തെ പ്രാർത്ഥനകളും മാനിഫെസ്റ്റേഷനും എല്ലാമായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇത് കലാപം ഇത് ഇത് കലാപത്തിലേക്കാണ് പോകുന്നതെങ്കിൽ പോലും അവസാനം ഒരു സമാധാനപരമായിട്ടുള്ള രീതിയിലേക്കാണ് ചെന്നെത്തുന്നത്.
അപ്പോൾ കലാപങ്ങൾ കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കും ഇത് കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോകും എന്നൊക്കെ. പക്ഷേ അതിലൂടെ വരുന്ന ഒരു സമാധാനം അല്ലെങ്കിൽ ശാന്തത, അത് തന്നെയാണ് ഏറ്റവും പോസിറ്റീവ്. ഇത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അറിയാവുന്ന വ്യക്തികളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.